Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അന്നപഥത്തിലൂടെ എന്ന് പറയുന്ന ക്ലാസ് ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ് നോക്കിയത്. ഇനി നമുക്ക് മനുഷ്യ ശരീരത്തിലെ ഈ ദഹനവുമായി ബന്ധപ്പെട്ട ഒമ്പതാം ക്ലാസ്സിലെ മറ്റൊരു പാഠഭാഗം നോക്കാനുണ്ട്. അതായത് ആ പാഠഭാഗമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആ പാഠത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. എങ്കിൽ മാത്രമേ അതുമായി കണക്ട് ചെയ്ത് അതിന് കുറച്ചും കൂടെ ഹയർ ലെവലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ ആഹാരം അന്നപഥത്തിലൂടെ എന്നുള്ള പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആദ്യം പോഷക ഘടകങ്ങളും അവയുടെ ധർമ്മവുമാണ് തന്നിരിക്കുന്നത്. ധാനികം എന്ന് പറയുന്നത് എന്താണ്? കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാനികം അല്ലെ? അതിന്റെ ധർമ്മം എന്താണ്? നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആവശ്യമുള്ള ഊർജം നൽകുക എന്നുള്ളതാണ് ധാനിക പോഷക ഘടകത്തിന്റെ ധർമ്മം. ഊർജം പ്രദാനം ചെയ്യുകയാണ് ധാനികത്തിന്റെ ധർമ്മം എന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത പ്രോട്ടീൻ എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ വളർച്ചയെ സഹായിക്കുക, നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയെ സഹായിക്കുന്നതാണ് പ്രോട്ടീന്റെ ധർമ്മം. അടുത്തത് കൊഴുപ്പാണ്. കൊഴുപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഊർജം സംഭരിച്ചു വെച്ചിരിക്കുന്നു അല്ലെ? കൊഴുപ്പ് ഊർജം സംഭരിച്ചു വെച്ചിരിക്കുന്നു. അത്യാവശ്യ ഘടകങ്ങൾ കൊഴുപ്പിൽ നിന്നും ഊർജം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. ഇനി ധാതുക്കൾ എന്ന് പറയുന്നതും നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമായിട്ടുള്ള ശരീരത്തെ ദഹനത്തിനും അതുപോലെ തന്നെ മറ്റു പല ശാരീരിക പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ നമ്മൾ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനുമൊക്കെ ധാതുക്കളുടെ ആവശ്യമുണ്ട്. ഇനി വിറ്റാമിനുകൾ പറയുകയാണെങ്കിൽ വിറ്റാമിനുകൾ നമ്മുടെ ശരീരത്തിന് രോഗത്തിൽ നിന്ന് പ്രതിരോധ ശേഷി നേടിത്തരുന്നതിനും അല്ലെ, രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിനും അതുപോലെ തന്നെ ദഹനം പലവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്കും വിറ്റാമിനുകൾ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഇനി ജലവും എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങൾ നടക്കുന്നതിനും ജലത്തിന്റെ സാന്നിധ്യം ആവശ്യമുണ്ട്. അപ്പൊ ജലം എന്ന് പറയുന്നത് ദഹനത്തിനും അതുപോലെ തന്നെ പല ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം വളരെയധികം പങ്ക് വഹിക്കുന്നു. അപ്പം അതാണ് നമ്മൾ ഓരോ പോഷക ഘടകങ്ങളും അവയുടെ ധർമ്മങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ഞാൻ വേഗം പറഞ്ഞു പോയത്. ഇനി നമ്മൾ മനസ്സിലാക്കണം എന്താണ് ദഹനം അഥവാ ഡൈജഷൻ. നമ്മൾ ഏഴാം ക്ലാസ്സിലെ ദഹനം എന്ന് പറയുന്നത് നമ്മൾ പോഷണം അല്ലെ, പോഷണം ലഭിക്കുന്നത് ആ പോഷണം എത്തരത്തിലാണ് നമ്മുടെ ശരീരം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ ആ ഒരു എന്താണ് ആ ഒരു ഘടകങ്ങളൊക്കെ അതെല്ലാം ചേർന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ മറ്റൊരു വിധത്തിൽ പറഞ്ഞ എന്താണ്? സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. അപ്പൊ ദഹനം എന്ന് പറഞ്ഞാൽ എന്താണ്? സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളാണ്. നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ എങ്ങനെയുള്ളതാണ്? സങ്കീർണമായവയാണ്. അപ്പൊ സങ്കീർണമായ ഈ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. അപ്പൊ ഈ ആഹാര പദാർത്ഥങ്ങൾ സങ്കീർണമായിരിക്കുന്നതിനാൽ അവ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാം. അപ്പൊ ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ അതിന് ലഘു ഘടകങ്ങളാക്കി മാറ്റിയാൽ മാത്രമേ നമുക്ക് ആ ശരീരത്തിനുള്ളിലേക്ക് അതെല്ലാം ആഗിരണം ചെയ്യപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ മുമ്പേ പറഞ്ഞ ഈ പറയുന്ന പ്രവർത്തനങ്ങൾ, ശാരീരിക പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഈ പറയുന്ന എന്താണ് ആഹാരത്തിന് ലഭിക്കേണ്ടതുള്ള പോഷക ഘടകങ്ങൾക്ക് ലഭിക്കണം. അപ്പൊ അത്തരത്തിൽ ആ പോഷക ഘടകങ്ങൾ ലഭിക്കണമെങ്കിൽ അത് സങ്കീർണമായ ആഹാരത്തിൽ നിന്നും അവയെ എങ്ങനെ എടുക്കണം, അവയെ ലഘു ഘടകങ്ങളാക്കി മാറ്റി തീർക്കേണ്ടതുണ്ട്. അപ്പൊ സങ്കീർണമായ അവയെ ലഘു ഘടകങ്ങളാക്കി മാറ്റി തീർക്കേണ്ട പ്രക്രിയയാണ് ദഹനമെന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ ഒന്നാമതായി നമ്മളിവിടെ മനസ്സിലാക്കിയ എന്താണ് ദഹനം അല്ലെ? സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനമെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ദഹന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന അവയവങ്ങളും എത്തരത്തിലാണ് ദഹനം നടക്കുന്നതാണ് ഈ പടത്തിൽ തന്നിട്ടുള്ളത്. നമുക്ക് അതൊക്കെ താഴെ താഴെ മനസ്സിലാക്കാവുന്നതാണ്. ഇനി ആഹാരം വായ്ക്കുള്ളിൽ വെച്ച് ആഹാരത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? നമ്മൾ പറഞ്ഞു ദഹനം ആരംഭിക്കുന്നത് വായ് മുതലാണ് അല്ലെ? നമ്മൾ ചവച്ചിരിക്കുന്ന ആഹാരം വായിലൂടെയാണ് ആഹാരം ചവച്ചിരിക്കുന്നത്. അപ്പൊ ദഹനം ആരംഭിക്കുന്നത് എവിടെയാണ്? വായിൽ നിന്നാണ് ദഹനം ആരംഭിക്കുന്നതെന്ന് മനസ്സിലാക്കി. ഇനി ആഹാരം എന്താണ് വായ്ക്കുള്ളിൽ വെച്ച് ആഹാരത്തിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് വായിലെ ഉമിനീരുമായി കലർന്നാണ് എന്താണ് ഈ ദഹനത്തിന് ആരംഭം. ദഹനത്തിന് തുടക്കം എന്ന് പറയുന്നത് വായിലെ ഉമിനീരുമായി ആഹാരം കലരുന്നു. അപ്പൊ അതിന് ആഹാരം നന്നായി ചവച്ചരിക്കുന്നതിന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യമാണ് ആഹാരം ചവച്ചരയ്ക്കേണ്ടത് ആവശ്യമുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ആഹാരം ചവച്ചരിക്കുന്നതിന് അനുയോജ്യമായ ഘടനയും ക്രമീകരണവുമായ പല്ലുകളാണ് നമുക്കുള്ളത്. അപ്പൊ ആഹാരം ചവച്ചരിക്കുന്നതിന് നമുക്ക് അതിന് അനുയോജ്യമുള്ള ഘടനയും ക്രമീകരണ പല്ലുകളാണ് നമുക്കുള്ളത്. അപ്പൊ ഈ പല്ലുകള് ക്രമീകരണം കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. എന്നാൽ ഒന്നും കൂടി ഒന്ന് നോക്കാം. എത്തരത്തിലുള്ള പല്ലുകളാണ്? പ്രധാനമായും നാല് തരം പല്ലുകളാണ് നമുക്ക് ഉള്ളത്. ഇതില് ഉളിപ്പല്ല് എന്ന് പറയുന്നത് എന്താണ്? ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നവയാണ് ഉളിപ്പല്ല്. ഉളിപ്പല്ല് അല്ലെങ്കിൽ ഇൻസിസേഴ്സ് എന്ന് പറയുന്നതാണ് ആഹാരം കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നവയാണ്. അതുപോലെ തന്നെ കനൈൻസ് അല്ലെ, അല്ലെങ്കിൽ കൊമ്പല്ല് എന്ന് പറയുന്ന ആഹാരം കടിച്ചു കീറാൻ സഹായിക്കാൻ, അല്ലെങ്കിൽ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നതാണ് അല്ലെ. നേരത്തെ പറഞ്ഞ ആഹാരത്തെ കടിച്ചു മുറിക്കുന്നതിന് സഹായിക്കുന്നതാണ് ഉളിപ്പല്ല്. ഇനി കൊമ്പല്ല് എന്ന് പറയുന്ന കടിച്ചു കീറാൻ സഹായിക്കുന്നതാണ്. ഇനി അഗ്രചർവണകം അല്ലെങ്കിൽ പ്രീ മോളാസ് എന്ന് പറയുന്ന ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നതും ചർവണകം എന്ന് പറയുന്ന ആഹാരത്തെ അതിനെ കുഴമ്പ് പരുവത്തിലാക്കാൻ സഹായിക്കുന്നതുമാണ് ചർവണകം എന്ന് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തില് 32 പല്ലുകളാണ് നമുക്കുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയതാണ്. ഇവിടെ ബാഹ്യഘടനയിലും ധർമ്മത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ആന്തരഘടനയിൽ വിവിധ പല്ലുകൾ തമ്മിൽ ഒട്ടേറെ സാമ്യതകളുണ്ട്. അപ്പൊ ഈ ബാഹ്യമായ ഘടനയിൽ ഇവയ്ക്ക് വ്യത്യാസമുണ്ടെങ്കിലും ഇവയുടെ ആന്തരഘടന, ഏതൊരു പല്ലെടുത്താലും അതിന്റെ ആന്തരഘടന എന്ന് പറയുന്നത് സമാനമാണെന്നാണ് പറയുന്നത്. അപ്പൊ സമാനമായി ഈ പല്ലിന്റെ ഘടനയും അതിന്റെ ധർമ്മത്തിലെ വ്യത്യാസവുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് പല്ലിന്റെ ഘടനയെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ നോക്കൂ, പല്ലിന്റെ ഘടന എന്ന് പറയുമ്പോൾ പല്ലിന് ഏറ്റവും പുറമേയുള്ള ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ഇതാ ഈ ഭാഗത്തെയാണ് ദന്തമുകുടം എന്ന് പറയുന്നത്. അപ്പൊ ദന്തമുകുടമാണ് ഇങ്ങനെ കാണുന്നത് ക്രൗൺ, അല്ലെ? ദന്തമകുടം. അപ്പൊ ദന്തമകുടമാണ് ക്രൗൺ. അപ്പൊ എന്താണ് ഇനാമൽ? അതിനവിടെയാണ് എന്ത് കാണപ്പെടുന്നത്? ഇനാമൽ കാണപ്പെടുന്നത്. അപ്പൊ ദന്തമകുടത്തിലാണ് ഇനാമൽ കാണപ്പെടുന്നത്. ഇവിടെ ഇനാമൽ വെള്ള നിറമാണ്, കടുപ്പമേറിയ ഭാഗമാണ്, നിർജീവമാണ്. അപ്പൊ ഇനാമലിന്റെ പ്രത്യേകത എന്താണ്? പല്ലിന്റെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് എന്ത്? ഇനാമൽ എന്ന് പറയുന്നത്. അത് ദന്തമകുടത്തിലാണ് കാണപ്പെടുന്നത് അല്ലെ? ദന്തമകുടത്തിന്റെ ഭാഗത്താണ് കാണപ്പെടുന്നത്. ഇനി ഇനാമൽ എന്ന് പറയുന്ന വെള്ള നിറത്തിലും കടുപ്പമേറിയ ഭാഗമാണത്, അതുപോലെ അത് നിർജീവമാണെന്നും ഓർത്തു വെക്കുക. അപ്പൊ മനുഷ്യന്റെ പല്ലിലെ നിർജീവമായ ഭാഗം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഇനാമലാണ്. അത് അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് പല്ലിലെ ഇനാമലാണെന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തത് ഡെന്റൈൻ ആണ്. ഡെന്റൈൻ എന്ന് പറയുന്നത് പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ എന്ന് പറയുന്നത്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന കലയാണ്, ജീവനുള്ള കലയാണ് എന്ത് വിളിക്കുന്നത്? ഡെന്റൈൻ എന്ന് വിളിക്കുന്നത്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല എന്ത് വിളിക്കുന്നു? ഡെന്റൈൻ എന്ന് വിളിക്കുന്നു. അടുത്ത മനസ്സിലാക്കാനുള്ളത് പൾപ്പാണ്. എന്താണ് പൾപ്പ്? ആദ്യം നമുക്ക് നോക്കാം. എന്താ പല്ലിന്റെ ഘടകനെ പറയുകയാണെങ്കിൽ പല്ലിന്റെ ഘടന നമുക്ക് മൂന്നായിട്ട് തന്നെ മാറ്റാം. എന്താണ് ആദ്യത്തെ ഇത്രയും ഭാഗത്തെ ദന്തമകുടമെന്നും ഇതിനെ ദന്തഗളമെന്നും ഇതിനെ ദന്തമൂലമെന്നും അറിയപ്പെടുന്നു. അപ്പൊ ഇത് ദന്തമകുടം, ദന്തമൂലം, പിന്നെ ദന്തമകുടം, ദന്തഗളം, ദന്തമൂലം. അപ്പൊ പല്ലിന്റെ ഘടന നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ എന്താണ് മൂന്നായിട്ട് നമുക്ക് തരംതിരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആദ്യത്തെ ഭാഗത്തെ ദന്തമകുടമെന്നും ശേഷമുള്ള ദന്തഗളമെന്നും പിന്നീടുള്ള ഭാഗത്തെ ദന്തമൂലമെന്നുമാണ് അറിയപ്പെടുന്നത്. അപ്പം ഇവിടെ ദന്തമകുടത്തിലാണ് ഇനാമൽ കാണപ്പെടുന്നത്. അപ്പൊ ഇനാമൽ എന്ന് പറയുന്നത് ദന്തമകുടത്തിന്റെ ഭാഗമായിട്ടുള്ള ഇനാമൽ എന്താണ്? വെള്ള നിറത്തിൽ കാണപ്പെടുന്നു, കടുപ്പമേറിയ ഭാഗമാണ്, അത് നിർജീവമാണെന്നും ഓർത്തു വയ്ക്കുക. ഇനി ഡെന്റൈൻ എന്ന് പറയുന്നത് പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ എന്ന് പറയുന്നത്. ഇതും ദന്തമകുടത്തിന്റെ ഭാഗമായിട്ടുള്ള പോർഷനാണ് തുടക്കത്തിൽ കാണുന്നത്. അപ്പൊ ഡെന്റൈൻ എന്ന് പറയുന്നത് എന്താണ്? പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത മനസ്സിലാക്കുന്നത് പൾപ്പാണ്. എന്താണ് പൾപ്പ്? പൾപ്പ് ക്യാവിറ്റിയിൽ കാണുന്ന മൃദുവായ യോജക കല, രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീതന്തുക്കളും കാണപ്പെടുന്നു. അപ്പൊ പൾപ്പ് എന്ന് പറയുന്നിടത്ത് എന്ത് കാണപ്പെടുന്നു? പൾപ്പ് ക്യാവിറ്റി കാണപ്പെടുന്നു. പൾപ്പിൽ പൾപ്പ് ക്യാവിറ്റി കാണപ്പെടുന്നു. ആ പൾപ്പ് ക്യാവിറ്റിയിൽ എന്ത് കാണപ്പെടുന്നു? ആ അറയില് മൃദുവായ യോജക കല കാണപ്പെടുന്നു. അതുപോലെ രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീതന്തുക്കളും കാണപ്പെടുന്നു. അപ്പൊ നമുക്ക് പല്ലുവേദനയൊക്കെ അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവിടെ നാഡീതന്തുക്കളുണ്ട് അല്ലെ, രക്തക്കുഴലുകളുണ്ട്, പിന്നെ ലിംഫ് വാഹികളും കാണപ്പെടുന്നു. അപ്പൊ പൾപ്പ് ക്യാവിറ്റിയിലാണ് എന്ത് കാണപ്പെടുന്നത്? മൃദുവായ യോജക കല കാണപ്പെടുന്നു, രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീതന്തുക്കളും കാണപ്പെടുന്നു. ഇനി സിമന്റം. എന്താണ് സിമന്റം? മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം. അപ്പൊ സിമന്റം എന്ന് പറയുന്ന ഒരു യോജക കലയാണ്. അത് എവിടെയാ കാണപ്പെടുന്നത്? ആ മോണയിലെ, അതെന്താണ്? മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ പല്ലിന്റെ ഘടന നോക്കുകയാണെങ്കിൽ ദന്തമകുടം, ദന്തഗളം, ദന്തമൂലം എന്ന് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. അതിൽ ഇനാമൽ എന്നൊരു ഭാഗം ദന്തമകുടത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ആ ഇനാമൽ വെള്ള നിറത്തിലും കടുപ്പമേറിയ ഭാഗമാണിത്, അത് നിർജീവമാണെന്ന് ഓർത്തു വയ്ക്കുക.
ഇനി ഡെന്റൈൻ എന്ന് പറയുന്ന പല്ല് നിർമ്മിച്ചിരിക്കുന്ന യോജക കല, പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ്. ഏതാണ്? ഡെന്റൈൻ. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ. ഇനി പൾപ്പ് എന്ന് പറയുന്നിടത്താണ് പൾപ്പ് കാവിറ്റി കാണപ്പെടുന്നത്. പൾപ്പ് കാവിറ്റിയിൽ മൃദുവായ ലോചക കലയാണ് കാണപ്പെടുന്നത്. പിന്നെ രക്തക്കുഴല് കാണപ്പെടുന്നു, ലിംഫ് വാഹികളും നാഡീതന്തുക്കളും കാണപ്പെടുന്നു. ഇനി സിമന്റം എന്ന് പറയുന്നത് എന്താണ്? മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം. അപ്പൊ പൾപ്പിൽ എന്തുണ്ട്? മൃദുവായ യോജകലയുണ്ട്. അതുപോലെ സിമന്റം എന്ന് പറയുന്നത് കാൽസ്യം അടങ്ങിയ യോജകലയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മൾ പല്ലിന്റെ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. ഇനി ആഹാര പദാർത്ഥങ്ങളെ ചെറു കണികകളാക്കുന്നതിൽ പല്ലിന്റെ ഘടന എത്രത്തോളം യോജിച്ചതാണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നല്ലോ. അപ്പൊ പല്ലിന്റെ ഘടന എങ്ങനെയാണ്, എത്രത്തോളമാണ് ആഹാര പദാർത്ഥങ്ങളെ ചെറു കഷ്ണങ്ങളാക്കുന്നതിന് സഹായിക്കുന്നത് നോക്കാം. ഈ പ്രക്രിയയിൽ നാക്കിന്റെ പങ്ക് കുറിച്ച് നോക്കുകയാണെങ്കിൽ ഭക്ഷണ പദാർത്ഥം, പല്ല് ആഹാരത്തെ കടിച്ചു കീറാനും കടിച്ചു മുറിക്കാനും അതുപോലെ ചവച്ചരയ്ക്കാനൊക്കെ സഹായിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ദഹനത്തെ സഹായിക്കുന്ന മറ്റൊരു അവയവം ഏതാണ്? നാക്കാണ്. ഇവിടെ നോക്കാം, ഭക്ഷണ പദാർത്ഥങ്ങളെ ഉമിനീരുമായി കൂടിക്കലർത്തുന്നതിനും പല്ലുകൾക്ക് ചവച്ചരിക്കുന്നതിന് വേണ്ടി വേണ്ട സഹായം ചെയ്യുന്നതും നാക്കാണ്. അപ്പൊ നാക്ക് എന്താ ചെയ്യുന്നത്? ഭക്ഷണ പദാർത്ഥങ്ങളെ ഉമിനീരുമായി കൂട്ടിക്കലർത്തുന്നതിനും, അപ്പൊ വായിൽ എന്തുണ്ട്? ഉമിനീരുമുണ്ട്. ഈ ഉമിനീരുമായി ഭക്ഷണ പദാർത്ഥങ്ങളെ കൂട്ടിക്കലർത്തുന്നതിനും പല്ലുകൾക്ക് ചവച്ചരിക്കുന്നതിന് വേണ്ടിയ സഹായം ചെയ്യുന്നതും ഏതവയവമാണ്? നാക്കാണെന്ന് ഓർത്തു വെക്കുക. കൂടാതെ രുചി അറിയാൻ നാക്കിലെ സ്വാദുമുകുളങ്ങൾ സഹായിക്കുന്നു. നമുക്കറിയുന്നതാണ് നാക്കിൽ ധാരാളം സ്വാദുമുകുളങ്ങളുണ്ട്, അത് രുചി അറിയാൻ സഹായിക്കുന്നു. ഈ ഭക്ഷണം ചവച്ചരയ്ക്കുന്നതിനും അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നതിനും മുഖ്യ പങ്ക് വഹിക്കുന്ന നാക്കും പല്ലുകളും സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ഭക്ഷണം ചവച്ചരയ്ക്കുന്നതിനും അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നതിനും മുഖ്യ പങ്ക് വഹിക്കുന്ന ആരൊക്കെയാണ്? നാക്കും പല്ലുമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് പല്ല് പോലെ തന്നെ എന്താണ് നാക്കും ദഹനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. അതെങ്ങനെയാണ്? ഭക്ഷണ പദാർത്ഥങ്ങളും ഉമിനീരുമായി കൂടിക്കലർത്തുന്നത്, പല്ലുകൾക്ക് ചവച്ചരയ്ക്കുന്നതിന് വേണ്ട സഹായം ചെയ്യുന്നത് നാക്കാണ്. അതുപോലെ തന്നെ രുചി അറിയാൻ നാക്കിലെ സ്വാദുമുഖങ്ങൾ നമ്മളെ സഹായിക്കുന്നു. ഇനി അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഉമിനീരും ദഹനവും തമ്മിലുള്ള ബന്ധമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരുമായി കൂടിക്കലരുന്നു അല്ലെ? ഇവിടെ നമ്മൾ എന്താണ് പ്രധാനമായും 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് വായ്ക്കുള്ളിലുള്ളത്. അപ്പൊ പ്രധാനമായും 3 ജോഡി ഉമിനീർ ഗ്രന്ഥിയാണ് വായ്ക്കുള്ളില്. ഈ ഉമിനീർ ഗ്രന്ഥികളിൽ നിന്നും സ്രവിക്കുന്ന ഉമിനീരിൽ സലൈവറി അമിലേസ്, ലൈസോസൈം എന്നീ രാസാഗ്നികളും ശ്ലേഷ്മവും അടങ്ങിയിരിക്കുന്നു. അപ്പൊ നമുക്ക് എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് നമുക്കുള്ളത്. ഈ ഉമിനീർ ഗ്രന്ഥികളിൽ എന്ത് കാണും? ഉമിനീര് കാണും. ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കുന്ന എന്താണ്? ഉമിനീരാണ്. ഈ ഉമിനീരിൽ എന്തൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്? സലൈവറി അമിലേസ്, ലൈസോസൈം എന്നീ രാസാഗ്നികൾ. അപ്പൊ രാസാഗ്നികൾ ഏതൊക്കെ രാസാഗ്നികളാണ്? സലൈവറി അമിലേസും ലൈസോസൈമും. അപ്പോ ഈ ഉമിനീർ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കുന്ന ഉമിനീരിൽ സലൈവറി അമിലേസ്, ലൈസോസൈം എന്നീ രാസാഗ്നികളും ശ്ലേഷ്മവും അടങ്ങിയിരിക്കുന്നു. അപ്പം ഉമിനീർ ഗ്രന്ഥിയിൽ നിന്ന് സ്രവിക്കുന്ന ഉമിനീരിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു? സലൈവറി അമിലേസ്, ലൈസോസൈം എന്നീ രാസാഗ്നികളും അതുപോലെ ശ്ലേഷ്മവും അടങ്ങിയിരിക്കുന്നു. ഇനി ഇവയ്ക്ക് ഓരോന്നിനും അതിൻ്റെതായ ധർമ്മമുണ്ട്. അതായത് ഭക്ഷണത്തെ വിഴുങ്ങാൻ പാകത്തിൽ വഴുവഴുപ്പുള്ളതാക്കുന്നത് ആണ് ശ്ലേഷ്മം. അപ്പൊ ശ്ലേഷ്മത്തിന്റെ ധർമ്മം എന്താണ്? ഭക്ഷണത്തെ വിഴുങ്ങാൻ പാകമാക്കുന്ന തരത്തിൽ വഴുവഴുപ്പുള്ളതാക്കുന്നതാണ് ശ്ലേഷ്മത്തിന്റെ ധർമ്മം. ഇനി ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളെ ഒരു പരിധിവരെ നശിപ്പിക്കുന്നതിന് ലൈസോസൈം സഹായിക്കുന്നു. അപ്പൊ ലൈസോസൈം എന്ന് പറയുന്ന രാസാഗ്നിയുടെ ജോലി എന്താണ്? ഭക്ഷണത്തിലൂടെ ശരീരത്തിലേക്ക് പ്രവർത്തിക്കുന്ന രോഗാണുക്കളെ ഒരു പരിധിവരെ നശിപ്പിക്കുകയാണ് ലൈസോസൈം എന്ന രാസാഗ്നിയുടെ ധർമ്മം. ഇനി സലൈവറി അമിലേസ് അന്നജത്തെ ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാര ആക്കുന്നു. അപ്പൊ സലൈവറി അമിലേസ് എന്താണ്? അന്നജത്തെ ഭാഗികമായ മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നു. അപ്പൊ നമ്മൾ കറികളൊന്നും ഇല്ലെങ്കിലും നമ്മൾ പച്ച ചോറ്, വെറും ചോറ് മാത്രമാണ് ചവച്ചരച്ച് കഴിക്കുന്നത്, ചെറിയ മധുരം അനുഭവപ്പെടുന്നതിന് കാരണം എന്താണ്? നമ്മളെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഈ പറയുന്ന എന്താണ് എന്താ ലൈസോസൈം അല്ലെ, സോറി സലൈവറി അമിലേസ്, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന സലൈവറി അമിലേസ് അന്നജത്തെ എന്താക്കി മാറ്റുന്നു? ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നതിലാണ് നമുക്ക് കറിയൊന്നും കൂട്ടാതെ ചോറ് കഴിക്കുമ്പോൾ മധുരം അനുഭവപ്പെടുന്നതെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ഇത്രയും മനസ്സിലാക്കുക. പ്രധാനമായും 3 ജോഡി ഉമിനീർ ഗ്രന്ഥികളാണ് വായ്ക്കുഴല്. ഉമിനീർ ഗ്രന്ഥിയിൽ നിന്ന് സ്രവിക്കുന്ന ഉമിനീരിൽ എന്തൊക്കെയുണ്ട്? സലൈവറി അമിലേസ്, ലൈസോസൈം എന്നീ രാസാഗ്നികളും ശ്ലേഷ്മവും അടങ്ങിയിരിക്കുന്നു. ഇതിൽ ശ്ലേഷ്മം എന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണത്തെ വിഴുങ്ങാൻ പാകത്തിൽ വഴുവഴുപ്പുള്ളതാക്കുന്നു. ഇനി ലൈസോസൈം എന്ന് പറയുന്ന രാസാഗ്നി ഭക്ഷണത്തിലൂടെ പ്രവേശിക്കുന്ന രോഗാണുക്കളെ ഒരു പരിധിവരെ നശിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ഇനി സലൈവറി അമിലേസ് ആണെങ്കിൽ അന്നജത്തെ ഭാഗികമായി മാൾട്ടോസ് എന്ന പഞ്ചസാരയാക്കി മാറ്റുന്നു. അപ്പൊ നമ്മൾ ഇപ്പം ഉമിനീർ ഗ്രന്ഥിയെ കുറിച്ച് മനസ്സിലാക്കി. ഉമിനീർ ഗ്രന്ഥിയിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നികളെയും ശ്ലേഷ്മവും എത്തരത്തിലാണ് ദഹനത്തിന് സഹായിക്കുന്നത് മനസ്സിലാക്കി. അടുത്തത് ആഹാരം അന്നനാളത്തിലൂടെ. അപ്പൊ ഇവിടെ ദഹനം ആരംഭിച്ചതേ ഉള്ളൂ, ഭാഗികമായാണ് ആഹാരം ദഹിച്ചിരിക്കുന്നത്. ഇപ്പൊ ഭാഗികമായി ദഹിച്ച ആഹാരം ഗ്രസനിയിലൂടെ അന്നനാളത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ ഇത് ഭാഗികമായി ദഹിച്ച ആഹാരമാണ്. ഇത് എവിടെയാണ്, ഏതിലൂടെയാണ് അന്നനാളത്തിൽ പ്രവേശിക്കുന്നത്? ഗ്രസനിയിലൂടെയാണ് അന്നനാളത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി ഗ്രസനിയിൽ നിന്നാണ് ശ്വാസനാളവും ആരംഭിക്കുന്നത്. അപ്പൊ ഗ്രസനിയിലൂടെയാണ് അന്നനാളത്തിലേക്ക് ആഹാരം പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രസനിയിൽ നിന്നാണ് ശ്വാസനാളവും ആരംഭിക്കുന്നത്. അപ്പൊ നാം കഴിക്കുന്ന അല്ലെങ്കിൽ നാം വിഴുങ്ങുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് കടക്കാതെ അന്നനാളത്തിലേക്ക് എങ്ങനെയാണ് കൃത്യമായി പ്രവേശിക്കുന്നത് നമുക്ക് നോക്കാം. അതായത് ഇവിടെ മനസ്സിലാക്കുള്ളത്, നാക്ക് ഭക്ഷണത്തെ അണ്ണാക്കിന്റെ സഹായത്തോടു കൂടി അമർത്തി ഉരുളകളാക്കും. അപ്പൊ നാക്കാണ് ഭക്ഷണത്തെ അണ്ണാക്കിന്റെ സഹായത്തോടു കൂടി അമർത്തി ഉരുളകളാക്കുന്നത്. ഇനി ചെറുനാക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രസനിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ ഈ ഭാഗം അടയ്ക്കുന്നു. അപ്പൊ ചെറുനാക്ക് എന്ന ഭാഗം ഗ്രസനിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ, അപ്പൊ നാസാഗഹ്വരത്തെ ഗ്രസനിയിലേക്കാണ് തുറക്കുന്നത്. അത് നമ്മൾ ശ്വാസനാളം എങ്ങോട്ട്, എവിടെ നിന്ന്, ഗ്രസനിയിൽ നിന്നാണ് ശ്വാസനാളം ആരംഭിക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ നാസാഗഹ്വരവും എവിടേക്കാണ് തുറക്കുന്നത്? ഗ്രസനിയിലേക്കാണ് തുറക്കുന്നത്. ഈ ഭാഗത്തെ അടയ്ക്കുന്നത് അതാണ് ചെറുനാക്ക്. അപ്പൊ ഗ്രസനിയിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ ഈ ഭാഗം അടയ്ക്കുന്നു. ഇനി നാക്കിന്റെ പിൻഭാഗം ഭക്ഷണത്തെ ക്ലോമപിധാനത്തിന് മുകളിലൂടെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നു. അപ്പൊ നാക്കിന്റെ പിൻഭാഗമാണ് ഭക്ഷണത്തെ ക്ലോമപിധാനത്തിലൂടെ മുകളിലൂടെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നത്. അപ്പൊ ക്ലോമപിധാനം എന്ന് പറഞ്ഞാണ് ശ്വാസനാളം മുകളിലേക്ക് ഉയർന്ന ഈ ഭാഗം കൊണ്ട് അടയ്ക്കപ്പെടുന്നു. അതായത് നമ്മൾ പറഞ്ഞു ഗ്രസനിയിൽ നിന്നാണ് ശ്വാസനാളം ആരംഭിക്കുന്നത്. അതുപോലെ ഭക്ഷണം അന്നനാളത്തിലേക്ക് എത്തുന്നതും ഗ്രസനിയിലൂടെയാണ്. ഇവിടെ ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കാതിരിക്കാൻ സഹായിക്കുന്നത് എന്താണ്? ഈ ക്ലോമവിധാനമാണ്. ശ്വാസനാളം മുകളിലേക്ക് ഉയർന്ന് ഈ ഭാഗം കൊണ്ട് അടയ്ക്കപ്പെടുന്നു. അതിനാലാണ് ഭക്ഷണം എവിടേക്ക് എത്തിച്ചേരാത്തത്? ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് എത്തിച്ചേരാത്തത്. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ സംസാരിക്കരുത് എന്ന് പറയുന്നതിന്റെ കാര്യം ഇതാണ്. അപ്പൊ ഇത്രയുള്ള കാര്യം എന്താണ്? ഭാഗികമായി ദഹിച്ച ആഹാരം ഗ്രസനിയിലൂടെയാണ് അന്നനാളത്തിൽ എത്തുന്നത്. അതുപോലെ ഗ്രസനിയിൽ നിന്നാണ് ശ്വാസനാളം ആരംഭിക്കുന്നത്. ഇനി ഭക്ഷണത്തെ, നാക്ക് ഭക്ഷണത്തെ എന്താക്കി മാറ്റുന്നു? അണ്ണാക്കിന്റെ സഹായത്തോടുകൂടി അമർത്തി ഉരുളകളാക്കുന്നു. ഇനി ചെറുനാക്കാണെങ്കിൽ ഗ്രസനിയിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ ഈ ഭാഗം കൊണ്ട് അടയ്ക്കുന്നു. അപ്പൊ ചെറുനാക്ക് തന്നെ ഗ്രസനിയിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ അടയ്ക്കുന്നു. അതുപോലെ തന്നെ നാക്കിന്റെ പിൻഭാഗമാണ് ഭക്ഷണത്തെ ക്ലോമപിധാനത്തിന് മുകളിലൂടെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നത്. ക്ലോമപിധാനം എന്ന് പറഞ്ഞാൽ ശ്വാസനാളത്തിന് മുകളിലേക്ക് ഉയർന്ന് അടയ്ക്കുകയാണ്. അതിന്റെ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുന്നില്ല? ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് കടക്കുന്നില്ല. അടുത്ത നമ്മൾ ഏഴാം ക്ലാസ്സിലെ പാഠഭാഗത്തിൽ പഠിച്ചതാണ് ഭക്ഷണം ആമാശയത്തിരുന്ന അന്നനാളത്തിൽ അല്ലെ, ആമാശയത്തില് അന്നനാളത്തിലൂടെയാണ് ഭക്ഷണം എത്തുന്നത്. ആമാശയത്തിൽ എത്തുന്നത് അന്നനാളത്തിലൂടെയാണ്. ഇപ്പൊ അന്നനാളത്തിൽ എത്തുമ്പോൾ ആ അന്നനാളത്തിന്റെ തരംഗ രൂപത്തിലെ ചലനമുണ്ട്. ആ ചലനത്തെ എന്ത് വിളിക്കുന്നു? പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നു. അപ്പൊ അന്നനാളത്തെ തരംഗ രൂപത്തിലെ ചലനമാണ് പെരിസ്റ്റാൾസിസ്. ഇതിന്റെ ഫലമായാണ് ഭക്ഷണം എവിടെ എത്തുന്നത്? ആമാശയത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ആഹാരം ആമാശയത്തിൽ എത്തപ്പെട്ടു. അപ്പൊ നമ്മളിവിടെ പറഞ്ഞ എന്താണ്? നമ്മൾ പറഞ്ഞു അന്നനാളത്തിന്റെ പെരിസ്റ്റാൾസിന്റെ ചലനം മൂലം ആഹാരം എവിടെ എത്തിക്കുന്നു? ആമാശയത്തിൽ എത്തിച്ചേരുന്നു. ഈ വായ്ക്കുള്ളിൽ വെച്ച് അല്പം മാത്രം ദഹിച്ച ആഹാര പദാർത്ഥങ്ങൾ ആമാശയത്തിൽ കൂടുതലായി ദഹിക്കപ്പെടുന്നു. അപ്പൊ ആമാശയത്തിലാണ് ഈ വായ്ക്കുള്ളിൽ വെച്ച് ദഹനം ഭാഗികമായി ആരംഭിച്ചോളൂ. അപ്പൊ അവിടെ വെച്ച് ദഹനം ആരംഭിച്ച ആഹാര പദാർത്ഥങ്ങൾ ആമാശയത്തിൽ എത്തുമ്പോഴാണ് കൂടുതലായിട്ട് ദഹിക്കപ്പെടുന്നത്. ഇനി ആമാശയത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു ഇവയ്ക്കെന്ന് നമുക്ക് നോക്കാം. ആമാശയത്തിലും ശക്തമായ പെരിസ്റ്റാൾസിസ് ഉണ്ടാകും. അപ്പൊ അന്നനാളത്തിലെ ശക്തമായ പെരിസ്റ്റാൾസിന്റെ ഭാഗമായിട്ടാണ് ആഹാരം ആമാശയത്തിൽ എത്തുന്നത്. ഇനി ആമാശയത്തിലെ ശക്തമായ പെരിസ്റ്റാൾസിസ് ആഹാരത്തെ കുഴമ്പ് രൂപത്തിലാക്കുന്നു. അപ്പൊ ആമാശയത്തിൽ പെരിസ്റ്റാൾസിസ് ഉണ്ടാകുന്നു. പെരിസ്റ്റാൾസിസ് ആഹാരത്തെ എന്ത് രൂപത്തിലാക്കുന്നു? കുഴമ്പ് രൂപത്തിലാക്കുന്നു. ഇനി ആമാശയത്തിന്റെ അവസാന ഭാഗമുള്ള പ്രത്യേകതരം വലയപേശികൾ ആഹാരം ആമാശയത്തിൽ വേണ്ടത്ര സമയം നിലനിർത്തുന്നു. അപ്പൊ ആമാശയത്തിൽ പെരിസ്റ്റാൾസിസിന്റെ ഭാഗമായി ആഹാരം കുഴമ്പ് രൂപത്തിലാകുന്നു. ഇനി ആമാശയത്തിന്റെ അവസാന ഭാഗത്ത് ഒരു പ്രത്യേകതരം വലയപേശികൾ കാണപ്പെടുന്നു. ഇവ ആഹാരം ആമാശയത്തിൽ വേണ്ടത്ര സമയം നിലനിർത്താൻ സഹായിക്കുന്നു. അപ്പൊ ആമാശയത്തിന്റെ അവസാന ഭാഗത്തുള്ള പ്രത്യേകതരം വലയപേശികളുടെ പ്രവർത്തനം ധർമ്മം എന്താണ്? അവ ആഹാരത്തെ ആമാശയത്തിൽ വേണ്ടത്ര സമയം നിലനിർത്തുന്നു. ഇനി ആമാശയ ഭിത്തിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥികൾ അവ എന്ത് സ്രവിക്കുന്നു? ആമാശയ രസം സ്രവിക്കുന്നു. അപ്പൊ ആമാശയ ഭിത്തിയിലും എന്ത് കാണപ്പെടുന്നത്? ഗ്രന്ഥികൾ കാണപ്പെടുന്നുണ്ട്. ഇവ ആമാശയ രസത്തെ സ്രവിക്കുന്നു. ഈ ആമാശയ രസത്തിലെ ഘടകങ്ങൾ ദഹന പ്രക്രിയയിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പൊ ആഹാരം അന്നനാളത്തിലൂടെ എവിടെ എത്തിക്കഴിഞ്ഞു? ആമാശയം എത്തിക്കഴിഞ്ഞു. അപ്പൊ അന്നനാളത്തിലെ പെരിസ്റ്റാൾസിസ് അല്ലെങ്കിൽ തരംഗ രൂപത്തിലെ ചലനത്തിലൂടെയാണ് ആഹാരം ആമാശയത്തിലെത്തിയത്. ഈ ആമാശയത്തിലും പെരിസ്റ്റാൾസിസ് നടക്കുന്നുണ്ട്. ഇനി ആമാശയത്തിൽ ശക്തമായ പെരിസ്റ്റാൾസിന്റെ ഭാഗമായിട്ട് ആഹാരം ഏത് രൂപത്തിലാകുന്നു? കുഴമ്പ് രൂപത്തിലാകുന്നു. അത് മാത്രമല്ല, ആമാശയത്തിന്റെ അവസാന ഭാഗത്ത് പ്രത്യേകതരം വലയപേശികളുണ്ട്. ഇവ എന്ത് ചെയ്യുന്നുണ്ട്? ആഹാരത്തെ ആമാശയത്തിൽ വേണ്ടത്ര സമയം നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. ഇനി അത് മാത്രം അല്ല, നമ്മൾ മനസ്സിലാക്കാൻ മറ്റൊരു കാര്യം എന്താണ്? ആമാശയ ഭിത്തിയിൽ ധാരാളം ഗ്രന്ഥികൾ കാണപ്പെടുന്നുണ്ട്. ഈ ഗ്രന്ഥികൾ ആമാശയ രസം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ആമാശയ രസത്തിൽ ധാരാളം ഘടകങ്ങളുണ്ട്. അത് ദഹന പ്രക്രിയയിൽ വളരെ പങ്ക് വഹിക്കുന്നു. അപ്പൊ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണ്? പെപ്സിൻ എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. ആമാശയ രസത്തിൽ എന്തടങ്ങിയിരിക്കുന്നു? പെപ്സിൻ എന്ന എൻസൈം അടങ്ങിയിരിക്കുന്നു. ഈ പെപ്സിന്റെ ധർമ്മം എന്താണ്? പ്രോട്ടീനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കുന്നതാണ് പെപ്സിന്റെ ധർമ്മം. അപ്പൊ ആമാശയത്തിൽ പെപ്സിൻ എന്ന എൻസൈം അടങ്ങിയിരിക്കുന്നു. ആ പെപ്സിൻ പ്രോട്ടീനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കുന്നു. അപ്പൊ പെപ്സിന്റെ ധർമ്മം എന്താണ്? പെപ്സിൻ എന്ന എൻസൈം പ്രോട്ടീനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കുന്നു. ഇനി ആമാശയ രസത്തിൽ തന്നെയുള്ള ഗ്യാസ്ട്രിക് ലിപ്പേസ് എൻസൈം എന്താണ്? ഗ്യാസ്ട്രിക് ലിപ്പേസ് എൻസൈം എന്ത് ചെയ്യുന്നു? കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. അപ്പൊ ആമാശയ രസത്തിലെ ഗ്യാസ്ട്രിക് ലിപ്പേസ് എൻസൈം എന്ത് ചെയ്യുന്നു? കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. അടുത്ത ആമാശയ രസത്തിൽ തന്നെയുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്താ ചെയ്യുന്നത്? ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അതുപോലെ ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച PH ക്രമപ്പെടുത്തുന്നു. അപ്പൊ ആമാശയരസത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ ആമാശയം നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച PH ക്രമപ്പെടുത്തുന്നത് ആരുടെ ധർമ്മമാണ്? ആമാശയരസത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ധർമ്മമാണ്. അടുത്ത ആമാശയരസത്തിൽ തന്നെ കാണപ്പെടുന്നതാണ് ശ്ലേഷ്മം. എന്താണ് ശ്ലേഷ്മം? നമ്മൾ ഉമിനീരിൽ എന്താ ഉമിനീർ ഗ്രന്ഥി സ്രവിക്കുന്ന ശ്ലേഷ്മം ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? അതുപോലെ തന്നെ ഇവിടെ ഒരു ശ്ലേഷ്മം ഉണ്ട് ആമാശയരസത്തില്. ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നതാണ് ഈ ശ്ലേഷ്മത്തിന്റെ ധർമ്മം. ഇവിടെ ആമാശയരസം ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മത്തിന്റെ ധർമ്മം എന്താണ്? ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നു. അപ്പൊ ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങൾ ആമാശയഭിത്തിയെ സംരക്ഷണ ജോലിയാണ് ശ്ലേഷ്മം എന്ന് പറയുന്ന ആമാശയരസത്തിലെ ഘടകത്തിന്റെ ധർമ്മം. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ആഹാരം ആമാശയത്തിൽ എത്തപ്പെടുമ്പോൾ ആമാശയത്തിൽ എന്തുണ്ട്? ആമാശയ ആമാശയ ഭിത്തിയില് ഗ്രന്ഥികളുണ്ട്. ആ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആമാശയ രസത്തിലെ ഘടകങ്ങൾ ദഹന പ്രക്രിയയിൽ വലിയ പങ്ക് വഹിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ആമാശയ രസത്തിലെ ഈ പറയുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് പെപ്സിൻ എൻസൈം ആണ്, പെപ്സിൻ എൻസൈം ആണ്. പെപ്സിൻ എന്ന എൻസൈം എന്താണ്? പ്രോട്ടീനെ പെപ്റ്റോണുകളാക്കി മാറ്റുന്നു. പ്രോട്ടീനെ ഭാഗികമായാണ് പെപ്റ്റോണുകളാക്കി മാറ്റുന്നത്. പെപ്സിൻ എന്ന എൻസൈം പ്രോട്ടീനെ ഭാഗികമായി പെപ്റ്റോണുകളാക്കി മാറ്റുന്നു. ഇനി ഈ ആമാശയരസത്തിലെ ഈ പെപ്സിൻ എന്ന എൻസൈം ആഹാരത്തിലെ നമ്മൾ കഴിച്ച ആഹാര പദാർത്ഥങ്ങളെ പ്രോട്ടീനെയാണ് ഭാഗികമായി പെപ്റ്റോണുകളാക്കി മാറ്റുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ആമാശയരസത്തിലെ ഗ്യാസ്ട്രിക് ലിപ്പേസ് എൻസൈം ഭക്ഷണത്തിലെ കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നു. ഇനി ആമാശയരസത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്താ ചെയ്യുന്നത്? ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. അതുപോലെ ആമാശയരസത്തിലെ ശ്ലേഷ്മം ദഹനരസങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്ന് ആമാശയത്തെ സംരക്ഷിക്കുന്നു. ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ശ്ലേഷ്മമാണ്. അപ്പൊ ദഹനരസങ്ങൾ പ്രവർത്തിക്കുന്ന ആമാശയ ഭിത്തിക്ക് എന്തെങ്കിലും കോട്ടങ്ങളൊന്നും വരാതിരിക്കാതെ സംരക്ഷിക്കുന്ന ആരുടെ ജോലിയാണ്? ശ്ലേഷ്മത്തിന്റെ ജോലിയാണ്. അപ്പൊ അത്രയാണ് ആമാശയരസത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പൊ ദഹന പ്രക്രിയയിൽ ആമാശയ ഭിത്തിയിലെ പേശികൾ, അതായത് നമ്മൾ വലയ പേശികളുണ്ടെന്ന് പറഞ്ഞു അല്ലെ? വലയ പേശികൾ ആമാശയ ഭിത്തിയിലെ ഏറ്റവും താഴെഭാഗത്ത് വലയ പേശികളുണ്ട്. ഇവ എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ചു നേരം ആഹാരത്തെ ആമാശയത്തിൽ പിടിച്ചു നിർത്തുവാൻ നിലനിർത്തുവാൻ സഹായിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ആമാശയരസത്തിലെ എന്താണ് എൻസൈം അല്ലാത്ത ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ്, അതുപോലെ ശ്ലേഷ്മമാണ് ആമാശയ രസത്തിലെ എൻസൈം അല്ലാത്ത ഘടകങ്ങൾ. ഇനി ആമാശയത്തിൽ വെച്ച് ഏതെല്ലാം പോഷകങ്ങൾക്കാണ് ദഹനം ഉണ്ടാകുന്നത്? ആമാശയത്തിലെ പ്രോട്ടീൻ ദഹിക്കപ്പെടുന്നു, കൊഴുപ്പ് ദഹിക്കപ്പെടുന്നു. ഇത്തരം കാര്യം കൊഴുപ്പും പ്രോട്ടീനുമാണ് ആമാശയരസത്തിൽ വെച്ച് ദഹിക്കപ്പെടുന്നത്, സോറി ആമാശയത്തിൽ വെച്ച് ദഹിക്കപ്പെടുന്നത്. അപ്പം ആമാശയത്തിൽ വെച്ച് ഏതൊക്കെ പോഷകങ്ങളാണ് ദഹനത്തിന് വിധേയമാകുന്നത്? പ്രോട്ടീനും കൊഴുപ്പുമാണ് ദഹനത്തിന് വിധേയമാകുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത് ശരീരത്തിലെ ആസിഡ് ഫാക്ടറി. ആമാശയ ഭിത്തിയിലെ ഓക്സിന്റിക് കോശങ്ങളാണ് ആമാശയരസത്തിലെ പ്രധാന ഘടകമായ ഹൈഡ്രോളിക് ആസിഡ് നിർമ്മിക്കുന്നത്. അപ്പൊ ആമാശയ ഭിത്തിയിൽ എന്തുണ്ട്? ഓക്സിന്റിക് കോശങ്ങൾ. അപ്പൊ ആമാശയ ഭിത്തിയിൽ നമ്മൾ പറഞ്ഞു ഗ്രന്ഥികളുണ്ട്. ആ ഗ്രന്ഥികൾ ആമാശയരസം ഉൽപ്പാദിപ്പിക്കുന്നു. അതിലെ ഒന്നാണ് എന്തെന്ന് പറഞ്ഞാൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. ഈ ആമാശയ ഭിത്തിയിലെ ഓക്സിന്റിക് കോശങ്ങളാണ് ആമാശയരസത്തിലെ പ്രധാന ഘടകമായ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ നിർമ്മിക്കുന്നത്. അപ്പൊ ഹൈഡ്രോക്ലോറിക് ആസിഡ് നിർമ്മിക്കുന്നത് എന്താണ്? ആമാശയ ഭിത്തിയിലെ ഓക്സിന്റിക് കോശങ്ങളാണ് ആമാശയരസത്തിലെ പ്രധാന ഘടകമായ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ നിർമ്മിക്കുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ് നിർമ്മിക്കപ്പെടുന്നത് ആമാശയ ഭിത്തിയിലെ ഓക്സിന്റിക് കോശങ്ങളിൽ നിന്നാണ് ഓർത്തു വയ്ക്കുക. അതിന്റെ pH മൂല്യം 1 മുതൽ 3 വരെയാണ്. അപ്പൊ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ pH മൂല്യം 1 മുതൽ 3 വരെയാണെന്ന് ഓർത്തു വയ്ക്കുക.
അപ്പൊ ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയുടെ pH ക്രമപ്പെടുത്തുന്ന ജോലി ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ pH മൂല്യം 1 മുതൽ 3 വരെയാണ്. ഇനി ലോഹത്തെ വരെ ദ്രവിപ്പിക്കാൻ കഴിയുന്ന ഈ ആസിഡ് എന്തുകൊണ്ടാണ് ആമാശയഭിത്തിയെ തകർക്കുന്നില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. അവിടുത്തെ ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്ന ശ്ലേഷ്മവും ബയോകാർബണേറ്റുമാണ് ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്ന ആരാണ്? ദഹനരസങ്ങളെ പ്രവർത്തനം നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത് ശ്ലേഷ്മമാണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആമാശയത്തിലെ ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ എന്താണ് ശ്ലേഷ്മവും ബൈകാർബണേറ്റുകളും ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയാണ് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്, ഓർത്തു വയ്ക്കുക. അപ്പൊ എവിടത്തെയാണ്? ആമാശയ ഭിത്തിയിലെ ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്ന ശ്ലേഷ്മവും ബൈകാർബണേറ്റുമാണ് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്. ഇനി ശ്ലേഷ്മം ആമാശയ ഭിത്തിയെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? അതെ, ശ്ലേഷ്മം ആമാശയത്തിന്റെ ഉൾഭാഗത്തെ ആവരണം ചെയ്ത് ആസിഡിനെ ചെറുക്കുന്നു. അപ്പൊ ശ്ലേഷ്മം ആമാശയത്തിന്റെ ഉൾഭാഗത്തെ ആവരണം ചെയ്ത് ആസിഡിനെ ചെറുക്കുന്നു. ക്ഷാരമായ ബൈകാർബണേറ്റ് ആസിഡിനെ നിർവീര്യമാക്കുന്നു. അപ്പൊ എത്തരത്തിലാണ് അത് സംരക്ഷിക്കുന്നത്? ശ്ലേഷ്മം ആമാശയത്തെ ഉൾഭാഗത്തെ ആവരണം ചെയ്ത് ആസിഡിനെ ചെറുക്കുന്നു. ഇനി ബൈകാർബണേറ്റ് ക്ഷാരമാണ്, അത് ആസിഡിനെ നിർവീര്യമാക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് ശ്ലേഷ്മവും ബൈകാർബണേറ്റും ആമാശയഭിത്തിയെ സംരക്ഷിക്കുന്നത്. അപ്പൊ ശ്ലേഷ്മവും ആമാശയ ഭിത്തിയെ ശ്ലേഷ്മവും ബൈകാർബണേറ്റും എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? എന്താണ് ഈ ശ്ലേഷ്മവും ബൈകാർബണേറ്റും? അതായത് ആമാശയത്തിന്റെ ആവരണകലയിലെ ആമാശയ ഭിത്തിയിലെ ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്നവയാണ് ശ്ലേഷ്മവും ബൈകാർബണേറ്റും, അല്ലെ? അപ്പൊ ആമാശയ ഭിത്തിയിൽ നമ്മൾ പറഞ്ഞു ഗ്രന്ഥികളുണ്ട്, അവ ആമാശയ രസത്തെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ അവിടെ ആവരണകലയിലുണ്ട്, ആവരണകലയിലെ സവിശേഷ കോശങ്ങൾ സ്രവിക്കുന്നവയാണ് ശ്ലേഷ്മ ബൈകാർബണേറ്റും. ഇത് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നു. ശ്ലേഷ്മം എങ്ങനെ സംരക്ഷിക്കുന്നു വെച്ചാൽ ആമാശയ ഭിത്തിയുടെ ഉൾഭാഗത്തെ ആവരണം ചെയ്ത് ആസിഡിനെ അതിനെ ചെറുക്കുന്നു. ഇനി ക്ഷാരമ ബൈകാർബണേറ്റ് ആസിഡിനെ നിർവീര്യമാക്കുന്നു. എന്നാൽ ചിലരിൽ ആസിഡിന്റെ ഉൽപാദനം ക്രമാതീതമാകുകയും അപ്പോൾ സംരക്ഷണ സംവിധാനം പരാജയപ്പെടും. ആസിഡിറ്റി ഒരു ആരോഗ്യ പ്രശ്നമാകും. അത് നീണ്ടു നിന്നാൽ ആമാശയ വ്രണം ആയി മാറും. ചിലരിൽ ഈ പറയുന്ന ആസിഡ് ഉൽപാദനം ക്രമാതീതമാകുന്നു, അപ്പോൾ സംരക്ഷണ സംവിധാനം പരാജയപ്പെടുന്നു. അപ്പോൾ അത്തരത്തിൽ ആസിഡിറ്റി എന്നൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നു. അപ്പൊ അത് ആമാശയ വ്രണത്തിന് അധികാലം നീണ്ടു നിന്നാൽ ആമാശയ വ്രണമായി മാറും. അപ്പൊ ഇതാണ് നമ്മളെ ശരീരത്തിലെ ആസിഡ് ഫാക്ടറി. ഹൈഡ്രോക്ലോറിക് ആസിഡ് എത്തരത്തിലാണ് ആമാശയഭിത്തിയിൽ എന്താണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നും ആമാശയഭിത്തിയെ എന്തൊക്കെയാണ് സംരക്ഷണം കൊടുക്കുന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കി. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിൽ അതിലൂടെ എന്താണ് ആമാശയത്തിലെ ആമാശയ രസത്തെ കുറിച്ച് മനസ്സിലാക്കി. ഇനി ശരീരത്തിലെ ആസിഡ് ഫാക്ടറിയെ കുറിച്ചും മനസ്സിലാക്കി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 9ാം ക്ലാസ്സിലെ ആഹാരം അന്നപഥത്തിൽ എന്ന് പറഞ്ഞ പാഠഭാഗത്തിലെ കുറച്ച് പോർഷൻസ് ആണ് നോക്കിയത്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ അടുത്ത കണ്ടിന്യൂവേഷൻ ക്ലാസ് ഉടനെ തന്നെ വരുന്നതാണ്. Children's bye from me. Thank you.